438 ദിവസത്തെ വിസ്താരം, സിനിമാ കഥ പോലെ നീണ്ടുപോയ വിസ്താരം, അതിനിടയിൽ നാടകീയമായ സംഭവ വികാസങ്ങൾ. ഇതാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ കോടതിയിൽ നടന്നത്. ഒടുവിൽ വിധി വന്നു, ദിലീപ് കുറ്റവിമുക്തൻ. ഇതോടെ വിവാദത്തിലായിരിക്കുന്നത് ജഡ്ജി ഹണി എം വർഗീസാണ്. ആരാണ് ഹണി എം വർഗീസ്? ഹണി എം വർഗീസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നു. അവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള സമൂഹത്തിലെ അവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു വിഭാഗം അതിജീവിതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു. ഹണി എം വർഗീസ് എങ്ങനെ ഈ കേസിലെത്തി എന്നുള്ളത് ശ്രദ്ധേയം. ഹൈക്കോടതി ജഡ്ജ് ഡോക്ടർ കൗസർ എടപ്പഗത്തിന്റെ കോടതിയിലായിരുന്നു ഈ കേസ് വന്നത്. എന്നാൽ വിചാരണയ്ക്കായി വനിതാ ജഡ്ജി വേണമെന്ന് അതിജീവിത ആവശ്യപ്പെട്ടത് പ്രകാരമാണ് അന്ന് അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് ഈ കേസിൽ വിധി പറയാൻ എത്തിയത്. പിന്നീട് ഹണി എം വർഗീസിന് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ സ്ഥാനക്കയറ്റം കിട്ടി. ഇതിനിടയിൽ അതിജീവിത പ്രതിക്ക് അനുകൂലമായി ജഡ്ജി ഇടപെടുന്നു എന്ന് കാണിച്ച് ശക്തമായ ആരോപണം ഹണി എം വർഗീസിനെതിരെ ഉന്നയിച്ചു. ഹണി എം വർഗീസ് CPM മുൻ CPMന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന എം എം വർഗീസിന്റെ മകളാണ്. അദ്ദേഹം ഇപ്പോൾ CPMന്റെ സംസ്ഥാന സമിതി അംഗമാണ്. ഹണി എം വർഗീസ് മുമ്പും വിവാദത്തിൽ ചാടിയിട്ടുണ്ട്. കിഴക്കമ്പലത്ത് 2020 പ്രവർത്തകൻ ദീപുവിനെ CPM പ്രവർത്തകർ മർദ്ദിച്ചു കൊന്ന കേസുമായി ബന്ധപ്പെട്ട് അതിന്റെ വിചാരണ എത്തിയത് ഹണി എം വർഗീസിന്റെ ബെഞ്ചിലായിരുന്നു. ദീപുവിന്റെ അച്ഛൻ CPM അനുഭാവിയാണ് ഹണി എം വർഗീസ് എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ ഹർജി നൽകുകയും ഹണി എം വർഗീസിനെ മാറ്റുകയും ആയിരുന്നു. മറ്റൊരു കേസും ഹണി എം വർഗീസിന്റെ ശ്രദ്ധേയമായ കേസാണ്. PV Sreenijan MLA നൽകിയ ജാതി അധിക്ഷേപ കേസിൽ മറുനാടൻ ഷാജന്റെ ജാമ്യാപേക്ഷ തള്ളിക്കളഞ്ഞത് ഹണി എം വർഗീസാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വലിയ ആരോപണമാണ് ഹണി എം വർഗീസിന് നേരെ ഉയരുന്നത്. ഹണി എം വർഗീസ് ക്രിസംഗിയാണെന്നുവരെ ഒരു വിഭാഗം ആരോപിക്കുന്നു. എന്തായാലും നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രോസിക്യൂഷൻ വീക്കായിരുന്നു എന്ന് തന്നെയാണ് നിയമവിദഗ്ധർ പറയുന്നത്. പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ദിലീപിനെതിരായ ഗൂഢാലോചന തെളിയിക്കാൻ കഴിയാതെ പോയി. കേസിന് അപ്പീൽ പോവുകയാണ്. ഹണി എം വർഗീസ് അഡ്വക്കേറ്റായി ജീവിതം ആരംഭിച്ചത് തൃശൂരിലെ പ്രശസ്ത അഭിഭാഷകൻ KB മോഹൻകുമാറിന്റെ ജൂനിയറായി. 2002-ലാണ് അവർ ജഡ്ജിയായി എത്തുന്നത്. പിന്നീട് CBI special കോടതി ജഡ്ജിയായിരുന്നു അവർ. വിചാരണ നടന്നുകൊണ്ടിരിക്കെ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കെ സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ വലിയ വിവാദമായി മാറി. അതേ തുടർന്ന് കേസ് പുനരന്വേഷിച്ചു. പുനരന്വേഷിച്ച പോലീസ് തെളിവുകൾ പ്രോസിക്യൂഷന് നൽകി. പക്ഷേ പ്രോസിക്യൂഷൻ അത് കൃത്യമായി ജഡ്ജിയെ ബോധ്യപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടു. എന്തായാലും ഇനി അതിജീവിതയ്ക്ക് വേണ്ടി വാദിക്കുന്നത് സുപ്രീം കോടതിയിലെ അഭിഭാഷകനാണ് എന്നറിയുന്നു. സർക്കാർ അപ്പീൽ പോകാൻ തയ്യാറെടുക്കുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഹണി എം വർഗീസിനെ ചുറ്റിപ്പറ്റി ഒരു വിവാദം കൂടി വന്നിരിക്കുന്നു. വിചാരണ കോടതി ഉത്തരവ് ചോർന്നതായി ആരോപിച്ചുകൊണ്ടുള്ള ഒരു ഊമക്കത്ത്. ഇതിൽ ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. ഹണി എം വർഗീസ് ഈ വിധി ഡ്രാഫ്റ്റ് ചെയ്യിച്ചത് സുഹൃത്തായ ഷെർലിയെ കൊണ്ടാണെന്നും ഷെർലി ആ വിധി പകർപ്പ് ദിലീപിന്റെ സുഹൃത്തായ ശരത്തിനെ കാണിച്ച്, വ്യവസായി ശരത്തിനെ കാണിച്ച് കച്ചവടം ഉറപ്പിച്ചു ഹണി എം വർഗീസ് എന്നുമാണ് ഊമക്കത്തിലെ ഉള്ളടക്കം. ഈ ഊമക്കത്ത് ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നു. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നു. എന്തായാലും ഒരുപാട് വിവാദത്തിലകപ്പെട്ട ജഡ്ജിയാണ് ഹണി എം വർഗീസ് എന്ന് വേണമെങ്കിൽ പറയാം. പ്രമാദമായ പല കേസുകളും കൈകാര്യം ചെയ്ത് വൈദഗ്ധ്യം തെളിയിച്ച ഹണി എം വർഗീസ് അതിജീവിതയുടെ കേസിൽ വിവാദത്തിൽ അകപ്പെട്ടു. പലപ്പോഴും ഹണി എം വർഗീസ് അതിജീവിതയ്ക്കെതിരായി പ്രവർത്തിച്ചുവെന്നും അതിജീവിതയെ കോടതിയിൽ വെച്ച് അപമാനിച്ചുവെന്നും ഒക്കെ അതിജീവിതയും സർക്കാരും പരാതി നൽകി. ജഡ്ജിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് അതിജീവിത ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചു. പക്ഷേ ജഡ്ജിയെ മാറ്റാൻ ഹൈക്കോടതിയും സുപ്രീം കോടതിയും അനുവദിച്ചില്ല. ഹണി എം വർഗീസ് എന്ന പേര് ഇപ്പോൾ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് പൊളിറ്റിക്സ് കേരള ഹണി എം വർഗീസിനെ പറ്റി ഒരു സ്റ്റോറി പ്രേക്ഷകർക്ക് സമർപ്പിക്കുന്നു.